Vote കവർച്ച ആരോപണം ഉന്നയിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi നടത്തുന്ന 1300 കിലോമീറ്റർ വോട്ടർ അധികാർ യാത്രയ്ക്ക് ഞായറാഴ്ച ബീഹാറിൽ സസാറാമിൽ തുടക്കമായിരുന്നു. റോഹ്താസ് ജില്ലയിലെ സസാറാമിൽ നിന്ന് ആരംഭിച്ച voter adhikar yatra മോദിയുടെയും BJPയുടെയും ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധമാണ്. പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒരേ മനസ്സോടെ ഒരേ ലക്ഷ്യവുമായി ഒരുമിച്ച് മുന്നേറുന്ന കാഴ്ചയാണ് വോട്ടർ അധികാർ യാത്രയിൽ കാണാൻ കഴിഞ്ഞത്. INDIA മുന്നണിയിലെ പ്രമുഖ നേതാക്കളുടെ എല്ലാം സാന്നിധ്യം റാലിയിൽ ഉണ്ടാകുമ്പോഴും കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അസാന്നിധ്യം ചർച്ചയായിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin പോലും പങ്കെടുത്തിട്ടും എന്തുകൊണ്ടാണ് പിണറായി വിജയൻ പങ്കെടുക്കാത്തത് എന്ന ചോദ്യം ഉയരുകയാണ്. പിണറായി വിജയനെ പങ്കെടുപ്പിക്കാൻ INDIA മുന്നണി നേതാക്കൾക്ക് താല്പര്യമുണ്ടായിരുന്നിട്ടും കേരളത്തിലെ congress നേതാക്കൾ അതിനെ എതിർക്കുന്നത് കൊണ്ടാണ് പിണറായി വിജയനെ റാലിയിൽ പങ്കെടുപ്പിക്കാൻ വലിയ ശ്രമങ്ങൾ ഉണ്ടാകാത്തതെന്നാണ് സൂചനകൾ. INDIA മുന്നണിയുടെ ഭാഗമായ ഇടതുപക്ഷത്തെ പ്രമുഖ നേതാവായിരുന്നിട്ടും congress നേതാക്കന്മാരുടെ എതിർപ്പ് യാത്രയ്ക്ക് തടസ്സമാകുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. അതിന്റെ പ്രധാന കാരണം ഇടതുപക്ഷം രാജ്യത്ത് INDIA മുന്നണിയുടെ ഭാഗമാണെങ്കിലും കേരളത്തിൽ LDFും UDFും എതിർചേരിയിലുള്ളവരാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ congress നേതാക്കൾ rahul gandhiയുടെ യാത്രയിൽ പിണറായി വിജയനെ പങ്കെടുപ്പിക്കുന്നതിൽ വിമുഖത പ്രകടിപ്പിച്ചിട്ടുണ്ടാവും. നരേന്ദ്രമോദിയുടെ ജനാധിപത്യ വിരുദ്ധ നടപടികൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമ്മതം നൽകിയപ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യവുമായി rahul gandhi തെരുവുകളിലേക്ക് ഇറങ്ങി. ജനങ്ങളും INDIA മുന്നണിയിലെ നേതാക്കളും അദ്ദേഹത്തെ അനുഗമിച്ചു. വോട്ടധികാർ യാത്ര അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ കൈകോർക്കാൻ പ്രതിപക്ഷത്തെ പ്രമുഖർ CPM general secretary MA Baby, Tamil Nadu മുഖ്യമന്ത്രി MK Stalin, മുതിർന്ന CPI നേതാവ് സുഭാഷിണി അലി, സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ, കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, എംപിമാരായ priyanka gandhi, കനിമൊഴി, തേജസ്വി യാദവ് തുടങ്ങിയവരുടെ പിന്തുണ Rahul Gandhiക്കൊപ്പമുണ്ട്. ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള യുദ്ധമാണ് താൻ നടത്തുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് rahul gandhi തന്റെ യാത്ര ആരംഭിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു rahul gandhi തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും മോദിക്കെതിരെയും തെളിവുകൾ നിരത്തി രംഗത്തെത്തിയത്. BJP ജയിക്കുന്നത് കള്ളവോട്ട് കൊണ്ടാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്റെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നില്ല. CCTV ദൃശ്യങ്ങളോ ഡിജിറ്റൽ തെളിവുകളോ കമ്മീഷൻ നൽകുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണ് ചെയ്യുന്നതെന്ന് വാർത്താ സമ്മേളനങ്ങളിലൂടെ congress തുറന്നുകാട്ടി. ബീഹാറിൽ മാത്രമല്ല, അസമിലും ബംഗാളിലും മഹാരാഷ്ട്രയിലും വോട്ട് മോഷണം നടന്നു. rahul gandhi പറഞ്ഞത് ഇങ്ങനെയാണ്. ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ ഒരു കാരണവശാലും വോട്ട് മോഷണം അനുവദിക്കില്ലെന്നും രാഹുൽ വ്യക്തമാക്കി. വോട്ടധികാർ യാത്രയ്ക്ക് മുന്നോടിയായി ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു രാഹുലിന്റെ ഈ പ്രസ്താവനകളൊക്കെയും. പ്രത്യേക വോട്ടർ പട്ടിക പരിഷ്കരണത്തിലൂടെ ജനങ്ങളുടെ വോട്ടവകാശം തട്ടിയെടുത്തു എന്ന് ആരോപിച്ചാണ് രാഹുൽ യാത്ര ആരംഭിക്കുന്നത്. 23 ജില്ലകളിലൂടെ 1300 കിലോമീറ്റർ സഞ്ചരിച്ച് സെപ്റ്റംബർ 1-ന് മഹാസമ്മേളനത്തോടെ പട്നയിൽ റാലി സമാപിക്കും. വോട്ടർ പട്ടിക പരിഷ്കരണ പ്രവർത്തനങ്ങളിൽ നടന്നതായി ആരോപിക്കപ്പെടുന്ന ക്രമക്കേടുകൾ ഉയർത്തിക്കാട്ടുക എന്ന ലക്ഷ്യത്തോടെ ഓഗസ്റ്റ് 17-ന് സസാറാമിൽ നിന്നാണ് rahul gandhi 16 ദിവസത്തെ യാത്ര ആരംഭിച്ചത്. BJP വിരുദ്ധ മനോഭാവമുള്ള വലിയൊരു വിഭാഗം വോട്ടർമാരെ മനഃപൂർവ്വം പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതായി ആരോപിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 65 ലക്ഷത്തോളം പേരുകൾ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതായി rahul gandhi നേരത്തെ പറഞ്ഞിരുന്നു. ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ഒരു പ്രചരണമായാണ് congress യാത്രയെ കണക്കാക്കുന്നത്.
സെപ്റ്റംബർ 1-ന് പട്നയിൽ നടക്കുന്ന മഹാറാലി പ്രതിപക്ഷത്തിന്റെ മഹാ ഐക്യത്തിന്റെ പ്രകടന വേദിയാകും. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുന്നോടിയായി ഒറ്റക്കെട്ടായി പോരാടണമെന്ന പ്രഖ്യാപനം റാലിയിൽ ഉയരും. വോട്ടർ പട്ടികയുടെ തീവ്ര പുനഃപരിശോധന ജനങ്ങൾക്കിടയിൽ സൃഷ്ടിച്ച രോഷവും 20 വർഷമായി അധികാരത്തിൽ തുടരുന്ന നിതീഷ് കുമാർ സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരവും ഭരണമാറ്റത്തിന് വഴിയൊരുക്കുമെന്നാണ് പ്രതിപക്ഷം കണക്കുകൂട്ടുന്നത്.